Praise the Lord. എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ കർത്താവ് സഹായിച്ചതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്കല്പസമയം ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിന്റെ മുൻപിൽ ആയിരിക്കാം. ദൈവത്തിന്റെ വചനമെന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മോട് സംസാരിക്കുന്നതാണ്, നമ്മെ ഉപദേശിക്കുന്നതാണ്, ഒരു ദൈവ പൈതൽ എങ്ങനെ നടക്കണമെന്ന് പഠിപ്പിക്കുന്നതാണ് ദൈവത്തിന്റെ വചനം. കർത്താവിനോട് നമ്മെ അടുപ്പിക്കുന്നതാണ് ദൈവത്തിന്റെ വചനമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഒത്തിരി കാര്യങ്ങൾ ദൈവത്തിന്റെ വചനം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്, ഉപദേശം നൽകുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാം അറിയേണ്ടതായ ഒത്തിരി കാര്യങ്ങൾ ദൈവത്തിന്റെ വചനത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. നാം ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് ഒരു ദൈവവേദനെ തകർത്ത് കളയേണ്ടതിന് സാത്താൻ ജീവിതത്തിൽ പ്രയോഗിക്കുന്ന അഞ്ച് വിധ കാര്യങ്ങളെക്കുറിച്ചാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, ലോകം മുഴുവനും പിശാചിന്റെ അടിമത്തത്തിലാണ്. ലോകത്തിന്റെ അധിപതി പിശാചാണ്. മാനവജാതി മുഴുവനും പിശാചിന്റെ അടിമത്തത്തിലായിരുന്നു. എന്നാൽ മാനവജാതിയെ രക്ഷിപ്പാനാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ തൻ്റെ ജീവൻ വെടിഞ്ഞത്. മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ മാർഗങ്ങളൊന്നുമില്ലാതിരുന്നപ്പോൾ യേശു ക്രിസ്തു ഭൂമിയിൽ കടന്നു വന്ന് നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടി യാഗമായി തീരുവാനിടയായി തീർന്നു. പാപമില്ലാത്ത പരിശുദ്ധനായ കർത്താവിൻ്റെ പുണ്യാഹ രക്തത്താൽ നാം ഓരോ നമ്മുടെ പാപത്തിന് കഴുകലുണ്ട്. യേശു ക്രിസ്തുവിൽ നാം വിശ്വസിച്ച് കഴിയുമ്പോൾ നാം ദൈവത്തിൻ്റെ മക്കളായി തീരും. ഹല്ലേലൂയ. അങ്ങനെ ആ ദൈവത്തിൻ്റെ മക്കൾ എങ്ങനെ പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയണമെന്നാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയേണ്ടതിനും ഒന്നാമത്തെ കാര്യം, പിശാച് നമ്മെ ഉപായത്താൽ ചതിക്കുമെന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. പിശാചിൻ്റെ ഒരു ട്രിക്കാണ് ഉപായം കൊണ്ടുവന്നിട്ട് ചതിക്കുന്നത്. ഡയറക്റ്റ് വന്ന് ചതിക്കുമല്ല, ഉപായത്താൽ. ഉപായത്താൽ എന്ന് പറഞ്ഞാൽ തന്ത്രം പ്രയോഗിച്ച് ആണ് ചതിക്കുന്നത്. കൗശലം കൗശലമായിട്ട് ഡയറക്റ്റ് കടന്നു വരത്തില്ല. വിശുദ്ധ വേദപുസ്തകം നാം പഠിച്ചാൽ രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചു. Praise the Lord. അപ്പോസ്തലനായ പൗലോസ് പറയുന്നതാണ്, സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചു, അതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
ഏദൻ തോട്ടത്തിൽ സർപ്പം ഹവ്വായുടെ അടുത്ത് കടന്നു ചെന്ന്, ദൈവത്തോടു കൂടെ നടന്ന മനുഷ്യരാണ് ആദം ഹവ്വമാര്. ആ മനുഷ്യരുടെ അടുത്ത് കടന്നു ചെന്നിട്ട് സർപ്പം ഹവ്വായോട് ചോദിക്കുകയാണ്, ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് ദൈവം നിങ്ങളോട് വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ? ഹവ്വ പറഞ്ഞു, കൽപ്പിച്ചിട്ടുണ്ട്, വാസ്തവമായും തിന്നരുത്, തൊടരുത് എന്ന് കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ പിശാച് സർപ്പം പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങളിത് തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഹവ്വായുടെ ജീവിതത്തിൽ ഒരു ജിജ്ഞാസ ഉണ്ടായി, ഒരു ആകാംക്ഷയുണ്ടായി സർപ്പത്തിൻ്റെ ഈ വാക്ക് കേട്ടപ്പോൾ. അവിടെയാണ് സാത്താൻ്റെ ഉപായം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും കൊണ്ടു നമ്മുടെ മുൻപിൽ ഒരു ഒരു കാര്യം കൊണ്ടുവന്നിടും, ഇട്ടിട്ട് നമ്മളെ ആകാംക്ഷയുള്ളവരാക്കി തീർക്കും ആ ഒരു വിഷയത്തിലോട്ട്. അതുവരെ ഏദൻ തോട്ടത്തിൽ ഉണ്ടായിരുന്നതായ ആ ഫലം, ഹവ്വ എന്നും രാവിലെയും വൈകിട്ടും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതായ ആ ഫലം പിശാച് അവളെ അവളുടെ അടുത്ത് ചോദിച്ചത് കാട്ടിക്കഴിഞ്ഞപ്പോൾ അവൾക്കത് കഴിക്കണമെന്നുള്ള ഒരു ആകാംക്ഷ തോന്നി. അവൾക്ക് പറയുന്നുണ്ട് അതിനകത്ത്, തിന്മാൻ രുചിയുള്ളതുമെന്ന് ഹവ്വായ്ക്ക് തോന്നി. അത്രയും നാളും കണ്ടുകൊണ്ടിരുന്ന ഫലം ഇപ്പോൾ പാമ്പ് വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവളുടെ ഉള്ളിൽ അങ്ങനെയുള്ള ആശയങ്ങൾ ഉണ്ടാകുവാനിടയായി തീർന്നു. അങ്ങനെയാണ് അവളത് പറിച്ചത്. ഹല്ലേലൂയ. പിശാചിൻ്റെ ഒരു ട്രിക്കാണ് നമ്മളിൽ നമ്മളോടൊരു നമുക്കുടെ മുന്നിൽ ഒരു കാര്യം കൊണ്ടുവന്നിട്ടിട്ട് നമുക്കൊരു ആകാംക്ഷ ഉണ്ടാക്കി തരിക. ആ ആകാംക്ഷ ഉണ്ടാകുന്നതിലൂടെ നമ്മുടെ ഹൃദയത്തിനകത്തൊരു ചഞ്ചലമുളവാകും. നാം അടിയുറച്ച് വിശ്വസിച്ചിരുന്ന കാര്യത്തിൽ ദൈവത്തിൻ്റെ വചനം ദൈവം പറഞ്ഞതാണ് നിങ്ങളത് കഴിക്കരുതെന്ന്. ആ കഴിക്കരുതെന്ന് പറഞ്ഞ ആ ഒരു അതത് അവൾ അതുപോലെ അവൾ അത്രയും നാളും ഫോളോ ചെയ്തിരുന്നു. ആ കാര്യത്തിൽ പാമ്പ് വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ചഞ്ചലം, ഒരു ഇളക്കമുണ്ടായി. അപ്പോൾ ആ ഇളക്കമനുസരിച്ച് ഹവ്വ ചെയ് കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് പാപത്തിലകപ്പെടുവാനിടയായി തീർന്നു. അത് മുഖാന്തരം ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാനും ഇടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ മുൻപിലും ഇതുപോലൊക്കെയുള്ള വിഷയങ്ങൾ കടന്നു വരാറുണ്ട്. നമുക്ക് ജിജ്ഞാസ ഉളവാക്കും. ദൈവത്തിൻ്റെ വചനം വേണ്ട എന്ന് പറയുന്ന പല കാര്യങ്ങളും നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടിട്ട് അത് ശരിയാണോ, അത് കുഴപ്പമില്ല, അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല എന്ന് കൊണ്ടുവന്ന് ഇടും. അപ്പോൾ നമുക്കൊരു ആ ഒരു ജിജ്ഞാസ ഉണ്ടായിട്ടാ ചെയ്താൽ കുഴപ്പമില്ല, അതുവരെ നാം ഫോളോ ചെയ്തിരുന്ന കാര്യങ്ങൾ അപ്പം കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്തയിൽ നാം അത് ചെയ്യുവാനിടയായി തീരും. അങ്ങനെ നാം ചെയ്തു കഴിയുമ്പോൾ നാം ദൈവത്തിൽ നിന്ന് അകന്നു മാറി പോകുവാനിടയായിത്തീരും. അതാണ് പിശാചിൻ്റെ ഒരു ട്രിക്ക്. ഹല്ലേലൂയ. ഡയറക്റ്റ് വന്ന് നമ്മോട് സംസാരിച്ചാൽ നമ്മൾ ഒരിക്കലും അത് ചെയ്യത്തില്ല.
അതുകൊണ്ട് ഇങ്ങനത്തെ ട്രിക്കുകൾ ഉപയോഗിച്ച് പിശാച് ദൈവമക്കളെ ഇന്ന് ചതിച്ചു കൊണ്ടിരിക്കുന്നതായ ഒരു അനുഭവമാണ്. അത് ഇന്ന് തുടങ്ങിയതല്ല, അന്ന് ഏദൻ തോട്ടത്തിൽ തുടങ്ങിയതായ കാര്യമാണ്. മാനവജാതിയുടെ എല്ലാം ജീവിതത്തിൽ ഹല്ലേലൂയ, ഏതൊരു വ്യക്തി ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നോ ആ വ്യക്തിയുടെ ഒക്കെ ജീവിതത്തിൽ ഇതുപോലുള്ള പ്രതിസന്ധികൾ കടന്നു വരാറുണ്ട്. എന്നാലോ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് ആഴമായി എഴുതുകയും ആഴമായി നാം ദൈവവചനത്തിൽ വിശ്വസിക്കുകയും ദൈവത്തോട് നാം ഹല്ലേലൂയ പൂർണ്ണമായി പറ്റി നിൽക്കുകയും ചെയ്താൽ നമ്മുടെ ഹൃദയത്തിനൊരു ചഞ്ചലം ഉണ്ടാകാതെ ഉറച്ചൊരു ഹൃദയം നമുക്കുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിക്കാൻ കഴിയും. പിശാചിൻ്റെ ഈ ഉപായത്തിൽ നിന്ന്, ഈ തന്ത്രത്തിൽ നിന്ന് നമുക്ക് ജയം നേടുവാനും കഴിയും. Hallelujah, praise the Lord. രണ്ടാമതായിട്ട് പിശാചിൻ്റെ ട്രിക്ക് എന്ന് പറയുന്നത് മന്ദത വരുത്തുക. Praise the Lord. ആത്മീയ ജീവിതത്തിന് മന്ദത വരുത്തും. പ്രിയ ദൈവമക്കളെ, ഇന്ന് നമുക്കറിയാം, നാം ഇറങ്ങിത്തിരിച്ച കാലഘട്ടത്തിൽ നാം രക്ഷിക്കപ്പെട്ട യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടി ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നപ്പോൾ വലിയ ഉത്സാഹമായിരുന്നു. സുവിശേഷം അറിയിപ്പാനും പ്രാർത്ഥനയ്ക്ക് പോകുവാനും പ്രാർത്ഥിക്കാനും ആരാധിക്കാനും ഒക്കെ ഒത്തിരി ഉത്സാഹങ്ങളുണ്ടായിരുന്നു. ഇന്ന് ജീവിതത്തിൻ്റെ പലവിധമാകുന്ന വിഷയങ്ങളിലൂടെ നാം കടന്നുപോയിട്ട് ദൈവം നാം ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ നമ്മൾക്ക് വിടുതലുകളും ഒക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ, ഇന്ന് നാം പലപ്പോഴും വേണ്ടുന്ന പോലെ ദൈവസന്നിധിയിൽ ഉത്സാഹമില്ലാത്തവരായി തീരുന്ന ഒരു അനുഭവം ആത്മീയ ഗോളത്തിൽ നമുക്ക് പൊതുവെ കാണുവാൻ കഴിയുന്നുണ്ട്. അത് ചെയ്താലും ഹല്ലേലൂയ, ഇല്ലെങ്കിലും ഒന്നുമില്ല എന്നുള്ളതായ ഒരു തോന്നൽ നമ്മെ ഭരിക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് മറ്റുള്ളവർ ചെയ്യട്ടെ എന്നുള്ളതായ ഒരു തോന്നൽ നമ്മെ ഭരിക്കുന്നു. ഹല്ലേലൂയ. ആത്മീക ജീവിതത്തിൽ ദൈവം നമ്മെ ഏൽപ്പിച്ചത് ചെയ്യാനുള്ള ഒരു ഒരു ഉത്തരവാദിത്തമില്ലായ്മ നമ്മളെ ഒരു മന്ദത അലട്ടുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. പ്രിയ ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ അങ്ങനെ ഒരു മന്ദതയുടെ അനുഭവം, ആത്മീക വളർച്ചയ്ക്ക് ആത്മീകമായിട്ട് ഉയരുവാൻ കഴിയാതെ വണ്ണം ആത്മീകമായി ഇങ്ങനൊരു ഒരു തളർന്ന അനുഭവമാണെങ്കിൽ, ഒരു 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 മയങ്ങിക്കിടക്കുന്ന അനുഭവമാണെങ്കിൽ നിങ്ങളതെന്തോ ചെയ്യണം, മാറ്റിയെടുക്കണം. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിൽ എൻ്റെ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ പത്ത് കന്യകമാരെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പത്ത് പേരും ഇറങ്ങിത്തിരിച്ചവരാണ്. എന്നാൽ അതിൽ അഞ്ച് പേര് മണവാളൻ്റെ വരവ് താമസിക്കുന്നെന്ന് കണ്ടപ്പോൾ മന്ദത പിടിച്ചു മയങ്ങിപ്പോയി. ഹല്ലേലൂയ. നാം കേൾക്കുന്നതാണ് നാളുകളായി നമ്മുടെ മണവാളനായ ക്രിസ്തുവിൻ്റെ വരവാണ്, എന്നാൽ ഇതുവരെയും വന്നിട്ടില്ല. ഇന്ന് ആത്മീയ ഗോളത്തിൽ ഹല്ലേലൂയ പലപ്പോഴും ആ ഒരു മന്ദത അതുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നാം അങ്ങനെ മന്ദതയുള്ളവരായി തീർന്നാൽ ഏതു നിമിഷമാണ് നമ്മുടെ മണവാളൻ വരുന്നത് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നാം മന്ദതയില്ലാത്തവരായി തീരണം. അവരുടെ ആ മന്ദത കൊണ്ട്, അവരുടെ അലസത കൊണ്ട് അവരുടെ വിളക്കിനകത്തു നിന്ന് എണ്ണ തീർന്നു പോയതുപോലും അവരറിഞ്ഞില്ല.
ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നേ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് നമ്മെ നയിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഹല്ലേലൂയ ദൈവവചനത്തിൻ്റെ ആ വെളിച്ചം, പരിശുദ്ധാത്മാവ് നമ്മെ നടത്തുന്ന ആ വെളിച്ചം നമ്മളിൽ നഷ്ടപ്പെട്ടു പോകാൻ ഇടയായിത്തീരരുത്. സ്തോത്രം. അങ്ങനെ മന്ദത നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊരു മോചനം നാം പ്രാപിച്ചെടുക്കണം. ഹല്ലേലൂയ. ഒരിക്കലും മന്ദത ഉള്ളവരായി മാറരുത്. മന്ദത വന്ന് നമ്മളെ തന്നെ നാം ഒന്ന് സ്വയം ശോധന ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ മന്ദതയുടെ ഒരു അനുഭവമാണോ ആത്മീകത്തിൽ കർത്താവിനെ ഏൽപ്പിച്ചത് നാം എപ്രകാരം ചെയ്യുന്നു, ഞാൻ അതിനകത്ത് മന്ദതയുടെ അനുഭവമാണോ? ആണെങ്കിൽ മനസ്സിലാക്കണം, ഇത് സാത്താൻ്റെ ട്രിക്കാണ്. നിന്നെ ഹല്ലേലൂയ നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ കഴിയാതെ വണ്ണം ഹല്ലേലൂയ നാം ഇറങ്ങി തിരിച്ച് നാം അക്കരെ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നാം എത്താതിരിക്കാതെ വണ്ണം പിശാച് നമ്മെ മന്ദതയുള്ളവരാക്കി വഴിയിൽ തകർത്ത് കളയുമെന്ന ഒരനുഭവത്തിന് വേണ്ടിയാണ്. ഹല്ലേലൂയ. നാം ഒരിക്കലും അങ്ങനെ ആയിത്തീരരുത്. Praise the Lord. നാം അത് ട്രിക്ക് മനസ്സിലാക്കി നമ്മുടെ മന്ദതയെ നാം അകറ്റിക്കളയണം. പ്രാർത്ഥനയിലൂടെയും ദൈവവചനത്തിലെ ധ്യാനത്തിലൂടെയും ആത്മാവിലുള്ള ആരാധനയിലൂടെയും ഹല്ലേലൂയ നാം ഹല്ലേലൂയ ദൈവത്തോട് ചേർന്ന് നടന്ന് നമ്മുടെ മന്ദതയെ നാം അകറ്റി നാം ഉത്സാഹമുള്ളവരായി തീരണം. Praise the Lord. Hallelujah. മൂന്നാമതായിട്ട് നാം ചിന്തിക്കുന്നത് പിശാചിന്റെ ട്രിക്ക് എന്ന് പറയുന്നത് നമ്മൾ ഭയം ജനിപ്പിക്കും. Praise the Lord. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം നാം വായിച്ചാൽ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ കടന്നു വരുന്നു. അലറുന്ന സിംഹമല്ല, അലറുന്ന സിംഹം പോലെ ഭയങ്കര അലർച്ച പോലെ ഇങ്ങനെ കടന്നു വരും. അപ്പോൾ നാം ഭയമുള്ളവരായിത്തീരും. Praise the Lord. ജീവിതത്തിൽ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി മുന്നോട്ട് യാത്ര ചെയ്യണമെന്ന് ചിന്തിക്കുമ്പോൾ ജീവിതത്തിൽ വിവിധ തരത്തിലുള്ളതായ വിഷയങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, മുന്നോട്ട് കടന്നു പോകാൻ കഴിയാത്ത പലവിധമാകുന്ന കാര്യങ്ങൾ കൊണ്ടുവന്ന് നമ്മെ ഭയപ്പെടുത്തും. Praise the Lord. അത് കാണുമ്പോൾ നാം എന്തോ ചെയ്യും? പുറമോട്ട് പോകും. നാം ദൈവത്തിൽ നിന്ന് കുറച്ച് മാറി നിൽക്കും. Praise the Lord. Hallelujah. അങ്ങനെയല്ല പ്രിയ ദൈവമക്കളെ, എന്ത് പ്രതികൂലങ്ങളും പ്രയാസങ്ങളും വന്നാലും നാം എന്തോ ചെയ്യണം? മുന്നോട്ട് പോകണം. കാരണം നമ്മുടെ കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. Praise the Lord. Hallelujah. ഓരോ ദിവസവും ദൈവം നമ്മോട് സംസാരിക്കുന്നതാണ് ഭയപ്പെടേണ്ട എന്ന്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഏകദേശം മുന്നൂറ്റി അറുപത്തി അഞ്ചിൽ അധികം പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വേടാണ് ഭയപ്പെടേണ്ട എന്നുള്ളത്. ഒരു വർഷം നമുക്കറിയാം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമേ ഉള്ളൂ. അപ്പം ഡെയിലി നമ്മോട് കർത്താവ് പറയുന്നതാണ് ഭയപ്പെടേണ്ട.
ഹല്ലേലൂയ. പിശാച് നമ്മെ ഭയപ്പെടുത്താൻ പലതും കൊണ്ടുവരുമ്പോൾ നാം യേശു ക്രിസ്തുവിൻ്റെ വാക്കോർക്കണം. ഭയപ്പെടേണ്ട, ചെറിയ കൂട്ടമേ, നിങ്ങൾ ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. Praise the Lord. സകലത്തിൻ്റെയും അധികാരിയും സർവശക്തനുമായ ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. പ്രിയ ദൈവമക്കളെ, എന്നാൽ പലപ്പോഴും നാം അങ്ങനെ ഭയപ്പെട്ടു പോവുകയാണെങ്കിൽ നിങ്ങളെന്തോ ചെയ്യരുത്, ഭയപ്പെടരുത്. കർത്താവ് നമ്മോട് കൂടെയുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. ഈ ഭയമുളവാക്കുന്നത് ഒരു പിശാചിൻ്റെ ഒരു ട്രിക്കാണെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഭയത്തെ നാം ദൂരെ അകറ്റി കളയണം. Praise the Lord. ഏത് വിഷയമാണ് ഭയപ്പെടുന്നതെങ്കിലും ആ വിഷയത്തിന്മേൽ നാം ഒരു ജയം പ്രാപിക്കണം. യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് ജയമുണ്ട്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, കർത്താവ് നിങ്ങളെ അതിനായി സഹായിക്കട്ടെ. ആമീൻ. നാലാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ കള വിതയ്ക്കും. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ നമുക്കൊരു ഉപമ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. യേശു ക്രിസ്തു പറഞ്ഞതാണ്, വിതപ്പാൻ ഒരു വയലിൽ ഗോതമ്പ് വിതച്ചു. വിത വിതക്കാരൻ പോയി വീട്ടിൽ കിടന്നപ്പോൾ രാത്രിയിൽ ദുഷ്ടൻ വന്ന് കളയും വിതച്ചു. ഇത് രണ്ടും ഒരുപോലെ വളർന്നു. Praise the Lord. ആത്മീയ ഗോളത്തിൽ ഇതുപോലെ നല്ല വിത്ത് പോലെ തന്നെ അതിനോടൊപ്പം വളരുന്ന ഒരു കാര്യമാണ് കള എന്ന് പറയുന്നത്. കള എന്ന് പറയുന്നത് ഒരുപാട് ഉപദേശം വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ദുരുപദേശങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയത്തില്ല. അവിടെ മത്തായിയുടെ സുവിശേഷത്തിൽ കാണുന്നതോ ഗോതമ്പിനോടൊപ്പം കള വളർന്നത് അത് പറിച്ചു മാറ്റാൻ കഴിയത്തില്ല. കാരണം അത് പറിച്ചു മാറ്റിയാൽ ആ നല്ല ഗോതമ്പിനും കേടാകും. അതുപോലെയാണ് ഇന്ന് ഒരുപാട് ഉപദേശങ്ങൾ പെരുകിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏതാണ് നല്ലതെന്ന് അതിനെ പറിച്ചു മാറ്റാൻ കഴിയാത്ത പോലുള്ള അനുഭവമാണ്. കള പെരുകുന്നതാണ്. സഭകൾക്കകത്ത് തന്നെ കളകളുണ്ട്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, കളയെ തിരിച്ചറിയുന്നതൊക്കെ എന്തുവാ? അതിൻ്റെ ഫലം കൊണ്ടാണ്. ആമേൻ. ഗോതമ്പ് പോലെ ഇരിക്കും, പക്ഷെ അത് ഗോതമ്പ് അല്ല. കളയെ തിരിച്ചറിയുന്നതിൻ്റെ ഫലമാണ്. വൃക്ഷത്തെ തിരിച്ചറിയുന്ന യേശുക്രിസ്തു പറഞ്ഞു, വൃക്ഷത്തെ തിരിച്ചറിയുന്നതിൻ്റെ ഫലം കൊണ്ടാണ്. ജീവിതത്തിൻ്റെ പ്രവർത്തികളുമുണ്ട്. Praise the Lord. നാം മനസ്സിലാക്കണം, ഉപദേശത്തിൻ്റെ കുരുക്കിനകത്ത് നാം അകപ്പെട്ടു പോകരുത്. ദൈവത്തിൻ്റെ വചനം നമ്മോട് എന്ത് സംസാരിക്കുന്നു അത് മാത്രമേ നാം എന്തോ ചെയ്യാ ഫോളോ ചെയ്യാവൂ. ദുരുപദേശങ്ങളുടെ കാലഘട്ടങ്ങളിലാണ് ഇന്ന് നാം ജീവിക്കുന്നത്. എന്നാൽ ആ ദുരു നാം ഒരു ഉപദേശം കേട്ടാൽ അത് ദുരുപദേശമാണോ എന്ന് ദൈവത്തിൻ്റെ വചനം വെച്ച് നാം പരിശോധിക്കണം. Praise the Lord. Hallelujah. നാം കളയെ തിരിച്ചറിയണം. ശത്രുവിൻ്റെ ഒരു തന്ത്രമാണ് കള വിതയ്ക്കുക എന്നുള്ളത്.
ആമേന. പിന്നെ രണ്ടാമത്തെ ശത്രുവിൻ്റെ തന്ത്രമാണ് നമ്മുടെ ജീവിതത്തിൽ അശുദ്ധി കൊണ്ടുവരിക എന്നുള്ളത്. കളയെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലും കൂടെ, ഉപദേശം മാത്രമല്ല നമ്മുടെ ജീവിതം കൂടെ നാം നോക്കിയാൽ അശുദ്ധി, അത് ചെയ്താലും കുഴപ്പമില്ല, ഇത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ളതായ ഒരു അവസ്ഥ ഇന്ന് ആത്മീയ ഗോളത്തിലുണ്ട്. ഹല്ലേലൂയ. കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് ഉപദേശത്തിന് വേണ്ടി നിലനിന്ന ഒരു അവസ്ഥകളുണ്ട്. എന്നാൽ ഇന്ന് ആ അവസ്ഥയ്ക്കൊക്കെ ഒരു മാറ്റം വന്നിട്ട് അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ലല്ലോ എന്നുള്ളത് അത്രയൊരു അയവ് വന്നിരിക്കുകയാണ് ഈ കാലഘട്ടങ്ങളിൽ. എന്നാൽ എൻ്റെ പ്രിയ ദൈവമക്കളെ, വിശുദ്ധ വേദപുസ്തകം നന്നായി പഠിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ അശുദ്ധിക്ക് നാം ഇടം കൊടുക്കാതെ വണ്ണം നമ്മുടെ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിപ്പാൻ നാം നമ്മെ തന്നെ ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ഹല്ലേലൂയ. പിശാചിൻ്റെ ഒരു ട്രിക്കാണ് ജീവിതത്തിൽ പലവിധമാകുന്ന അശുദ്ധികൾ കൊണ്ടിടുക. ഉപദേശത്തിനകത്ത് ഇങ്ങനെ ഒരുപോലെ ഇരിക്കുന്ന ഉപദേശങ്ങൾ കൊണ്ടുവന്ന് അത് കളയുടെ രൂപത്തിൽ, കളയാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ കൊണ്ടുവന്ന് ദൈവപൈതലിനെ തകർത്ത് കളയാൻ നോക്കുന്നത്. ഇതൊക്കെ നാം എന്തുവാ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ആമേൻ. ഹല്ലേലൂയ. അടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ശത്രുവിൻ്റെ ഒരു വേറൊരു തന്ത്രമാണ് പീഡിപ്പിക്കുക എന്നുള്ളത്. ശത്രു പല രീതിയിലാണ് നമ്മെ പീഡിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ രോഗം വരുത്തി നമ്മെ പിശാച് പലപ്പോഴും രോഗം വരുത്താറുണ്ട്. ദൈവമറിയാതെ നമ്മുടെ ഒരു തലയിലെ മുടി പോലും പൊഴിയുന്നില്ല. എങ്കിലും പിശാചിന് ചില അവസരങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ പിശാചിന് ദൈവം അലൗഡ് ചെയ്തിട്ട് ചില രോഗങ്ങൾ കടന്നു വരാറുണ്ട്. യോ ജോ ഇയ്യോബിൻ്റെ പുസ്തകം നാം പഠിക്കുമ്പോഴത് നമുക്ക് വ്യക്തമായി കാണാം. ഇയ്യോബിൻ്റെ കുറിച്ച് ദൈവത്തിൻ്റെ അടുത്ത് പിശാച് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ, അവനെ രോഗത്തിലൂടെ കടത്തിവിട്ടാൽ നിന്നെ ദൈവമേ നിന്നെ അവൻ ത്യജിച്ചു പറയുമെന്നാണ് പറഞ്ഞത്. ഹല്ലേലൂയ. പലവിധ രോഗങ്ങളിലൂടെ കടത്തിവിടും. നമ്മുടെ ജീവിതത്തിൽ പലവിധമാകുന്ന രോഗങ്ങളും ദുഃഖങ്ങളും കഷ്ടങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് സഹിപ്പാൻ കഴിയാതെ വണ്ണം നാം ദൈവത്തോട് ചിലപ്പോൾ എന്തോ ചെയ്യും, പിറുപിറുത്ത് പോകും, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് നാം അകന്നു പോകും. എന്നാൽ ദൈവം നമ്മെ, ഹല്ലേലൂയ, അത് നാം മനസ്സിലാക്കണം. നാം ദൈവത്തോട് പിറുപിറുക്കുകയോ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയോ ഒക്കെ ചെയ്തത് ഇത് പിശാചിൻ്റെ തന്ത്രമാണെന്ന്. ആമേൻ, സ്തോത്രം. പിശാചിൻ്റെ തന്ത്രത്തെ നാം മനസ്സിലാക്കണം. രോഗമിട്ട് പലപ്പോഴും ചിലപ്പോൾ നമ്മെ പീഡിപ്പിക്കും. അല്ലാത്തപ്പം നമ്മളെ പരീക്ഷകളയക്കും. Praise the Lord. പല പരീക്ഷകൾ കൊണ്ടുവരും. യേശുക്രിസ്തുവിനെ വരെ പരീക്ഷിച്ചതാണ്. യേശുക്രിസ്തു ഉപവസിച്ചു കഴിഞ്ഞപ്പോഴോ യേശുക്രിസ്തുവിനെ പിശാച് എന്തോ ചെയ്തു, പരീക്ഷിച്ചു.
കർത്താവിൻ്റെ അടുത്ത് കടന്നു വന്നു. നീ ദൈവപുത്രനല്ലേ, ഉപവാസം കഴിഞ്ഞതല്ലേ, നിനക്ക് വിശക്കുന്നില്ലേ, നീ ഈ കല്ലിനോട് അപ്പമായി തീരാൻ പറ. യേശു പറഞ്ഞാൽ തീർച്ചയായിട്ടും കല്ലെന്തോ ചെയ്യും, അപ്പമാകും. ഹല്ലേലൂയ. എന്നാൽ യേശു കർത്താവ് വിശന്നിരുന്നിട്ടൊന്നും കല്ലിനെ അപ്പമാക്കി കഴിക്കാനൊന്നും കർത്താവ് എന്തോ ചെയ്തില്ല, തുനിഞ്ഞില്ല. Praise the Lord. ജീവിതത്തിൽ ഇപ്പൊ കർത്താവ് പറഞ്ഞതാണ്, മനുഷ്യന് അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ട് ജീവിക്കുന്നു. ഹല്ലേലൂയ. ആ പിശാചിൻ്റെ തന്ത്രത്തെ കർത്താവ് വചനം കൊണ്ട് വെട്ടി എതിർക്കുവാനിടയായി തീർന്നു. പിശാച് പറഞ്ഞ്, എന്നെ വീണൊന്ന് നമസ്കരിച്ചാൽ മതി, ഞാൻ നിനക്കെല്ലാം തരാം. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, അതുപോലെ പലപ്പോഴും പിശാച് നമ്മുടെ അടുത്തും കടന്നു വരാറുണ്ട്. ലോകത്തിൻ്റെ പല മോഹങ്ങളും പല കാര്യങ്ങളും, നിനക്കത് തരാം, ഇത് തരാം, ഈ ലോകത്തിൽ നിങ്ങൾക്കെല്ലാം നൽകിത്തരാമെന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളുമായി ഓഫറുകളുമായിട്ടൊക്കെ കടന്നു വന്നു. കാരണം എന്നെ ഒന്ന് വീണ് നമസ്കരിച്ചാൽ മതി. ഇപ്പം ഡയറക്റ്റ് പിശാച് വന്ന് നിന്നിട്ട് നാം നമസ്കരിക്കുകയല്ല, ഉപദേശത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ച് നാം ഒന്ന് പോയാൽ മതി, നമുക്കെന്തുവാ എല്ലാം തരാമെന്ന് പറഞ്ഞ് അങ്ങനെയുള്ള ഓഫറുകൾ ഒരുപാട് ഇന്ന് ആത്മീയ ഗോളത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഹല്ലേലൂയ. എന്നാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം അതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴും നാം മനസ്സിലാക്കണം, ഇത് പിശാചിൻ്റെ ട്രിക്കാണ്. കാരണം നമ്മുടെ അരുമനാഥനായ കർത്താവിൻ്റെ അടുക്കൽ കടന്നു വന്ന പിശാചിന് നമ്മുടെ അടുത്തും അതെന്തോ ചെയ്യും, തീർച്ചയായിട്ടും കടന്നു വരും, നമ്മളെ തകർത്ത് കളയാൻ. പക്ഷെ ദൈവം ഒരിക്കലും എന്തോ ചെയ്യത്തില്ല, അനുവദിക്കത്തില്ല. നാം പക്ഷെ നാം ബുദ്ധിയുള്ളവർ ആയിരിക്കണം. നാം ഇങ്ങനെ ഇത് കാണുമ്പോൾ നാം മനസ്സിലാക്കണം, ഇത് പിശാചിൻ്റെ ട്രിക്ക് ആണെന്ന് നാം മനസ്സിലാക്കണം. എന്നിട്ട് അതിൽ നിന്ന് നാം ഒഴിഞ്ഞു മാറിപ്പോകുവാൻ ഇടയായിത്തീരണം. ഹല്ലേലൂയ, സ്തോത്രം. പ്രിയ ദൈവമക്കളെ, അത് കഴിഞ്ഞ് പരിശോധനകൾ വരുത്തും. നമ്മുടെ ജീവിതത്തിൽ പലവിധ കാര്യങ്ങൾ പരിശോധന കൊണ്ടുവന്ന് നമ്മെ തകർത്ത് കളയുവാൻ നോക്കും. എന്നാൽ പിശാചിൻ്റെ പരിശോധനകളെ നാം തിരിച്ചറിയണം. ദൈവത്തിൽ നിന്ന് അകറ്റുന്നത്, നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് പിശാച് നമ്മെ തകർത്ത് കളയുവാൻ കൊണ്ടുവരുന്നതാണ്. ദൈവത്തോട് നമ്മെ അടുപ്പിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അത് ദൈവം നമ്മെ ഹല്ലേലൂയ ടെസ്റ്റ് ചെയ്ത് ദൈവത്തിൻ്റെ പൈതലാക്കി തീർക്കുന്നതിനാണ്. ദൈവം ഒരിക്കലും നമ്മെ എന്തോ ചെയ്യത്തില്ല, തകർത്ത് കളയാനൊന്നും ചെയ്യത്തില്ല. ശിമോൻ പത്രോസിനോട് കർത്താവ് പറഞ്ഞു, ശിമോനെ ശിമോനെ, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് എന്നോട് കൽപ്പന ചോദിച്ചു, ഞാനോ നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കേണ്ടതിന് നിന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നമ്മളെ അങ്ങനെ ഒരിക്കലും എന്തുവാ സാത്താൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുക്കത്തില്ല. പക്ഷേ സാത്താൻ്റെ ട്രിക്കിനെ നാം എന്തോ ചെയ്യണം, തിരിച്ച് അറിയണം. നമ്മെ തകർത്ത് കളയാനായിട്ട് പിശാച് കൊണ്ടുവരുന്ന ട്രിക്കുകൾ നാം വാസ്തവമായിട്ട് മനസ്സിലാക്കണം. ഹല്ലേലൂയ. ആ ട്രിക്കിൽ നിന്ന് നാം ഒഴിവുള്ളവരാകണം. അതുകൊണ്ട് നാം ഒഴിഞ്ഞു മാറിപ്പോണം.
Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ വചനം പറയുന്നത് നാം സൂക്ഷ്മതയോടെ നടക്കണം. നാം മനസ്സിലാക്കണം, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ജീവിക്കാനുള്ളതല്ല. ഓരോ ദിവസവും നാം സൂക്ഷ്മതയോടെ കാലുകളെ മുന്നോട്ട് വയ്ക്കേണ്ടതാണ്. സാത്താൻ്റെ തന്ത്രങ്ങൾ നാം മനസ്സിലാക്കണം. Praise the Lord. പ്രിയ ദൈവമക്കളെ, നമുക്ക് നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിക്കണം. ഹല്ലേലൂയ. പിശാചിൻ്റെ തന്ത്രങ്ങളെ നാം മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിനോട് അടുത്ത് നല്ലൊരു ജീവിതം നമുക്ക് നയിക്കണം. അതിന് കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഹല്ലേലൂയ. Praise the Lord. നമുക്ക് നമ്മെ തന്നെ അല്പസമയം ഏൽപ്പിച്ചു കൊടുക്കാം ദൈവസന്നിധിയിൽ. നാം ചിന്തിച്ചത് നാലഞ്ച് അഞ്ച് കൂട്ടം കാര്യങ്ങളാണ്. ഒന്ന്, ഉപായത്താൽ പിശാച് നമ്മെ തകർക്കും. രണ്ട്, നമ്മുടെ ജീവിതത്തിലെ മന്ദത വരുത്തി നമ്മെ തകർത്ത് കളയുവാൻ നോക്കും. മൂന്ന്, നമ്മിൽ ഭയം ജനിപ്പിച്ച് നമ്മെ തകർത്ത് കളയുവാനിടയായിത്തീരും. നാലാമത്, ഉപദേശങ്ങളിലൊക്കെ കളകൾ വിതച്ച് നമ്മെ തകർത്ത് കളയുവാനിടയായിത്തീരും. അഞ്ചാമത്, പല രീതിയിൽ നമ്മെ പീഡിപ്പിച്ച് നമ്മെ തകർത്ത് കളയുവാനിടയായിത്തീരും. ഹല്ലേലൂയ. എന്നാൽ ആ പിശാചിൻ്റെ തന്ത്രങ്ങളെ നാം തിരിച്ചറിഞ്ഞാൽ നമുക്കൊരിക്കലും തകർന്നു പോകാൻ ദൈവം നമ്മെ അനുവദിക്കത്തില്ല. പിശാചിൻ്റെ തന്ത്രങ്ങളെ നാം മനസ്സിലാക്കാതെ നാം മുന്നോട്ട് പോയാൽ നാം തകർന്നു പോകുവാനിടയായിത്തീരും. ഹല്ലേലൂയ. സ്തോത്രം. എന്നാൽ കർത്താവ് നമ്മെ തകർത്ത് കളയാതെ, അവനെ ദുഷ്ടൻ്റെ കൈ നമ്മെ ഏൽപ്പിക്കാതെ ഓരോ ദിവസവും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നീ എന്നെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാതെ, പരീക്ഷകളിൽ അകപ്പെടുത്താതെ. കർത്താവ് തൻ്റെ പ്രാർത്ഥനയിൽ പറഞ്ഞതാണ്, പരീക്ഷകളിൽ അകപ്പെടുത്താതെ നട കാക്കണമേ. ദൈവത്തോട് നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാം. സാത്താൻ്റെ തന്ത്രങ്ങളെ നമുക്ക് തിരിച്ചറിയാം, നമുക്കതിനെ ജയിക്കാം ദൈവത്തിൻ്റെ വചനത്താൽ. ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമുക്ക് ജയിക്കാം. Praise the Lord. പ്രിയ ദൈവമക്കളെ, നമ്മുടെ തലകളെ വണ വണക്കാം നമുക്ക് ദൈവസന്നിധിയിൽ. നമ്മുടെ കണ്ണുകളെ നമുക്ക് ദൈവസന്നിധിയിൽ അടയ്ക്കാം. ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, സാത്താൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഹല്ലേലൂയ ജീവിപ്പാനുള്ള കൃപ കർത്താവ് ഞങ്ങൾക്ക് അവിടുന്ന് നൽകി തരുമാറാകണമേ. ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതം നന്നായി മുന്നോട്ട് നയിക്കുവാനും ദൈവം ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മാവിനാൽ, അങ്ങയുടെ വചനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവേ. എൻ്റെ ചുവടുകളിൽ ചുവട് വെച്ച് നടക്കുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ബലപ്പെടുത്തുമാറാകണമേ. എല്ലാ കേൾവിക്കാരെയും ദൈവം അവിടുന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. കർത്താവേ, ഹല്ലേലൂയ. കേൾക്കുന്ന വചനങ്ങൾ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാനും കർത്താവ് സഹായിക്കുമാറാകണമേ. സമ്പൂർണ്ണമായി ഞങ്ങളെ ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
ഇത്രത്തോളം ശ്രദ്ധിച്ച എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെയൊക്കെ കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുമായി കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. God bless you.